പ്രപഞ്ചം എങ്ങനെ രൂപം കൊണ്ടു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള തിയറിയാണ് big bang theory. മഹാവിസ്ഫോടനം മുതൽ നമ്മുടെ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നക്ഷത്രങ്ങളുണ്ടായി, ഗ്രഹങ്ങളുണ്ടായി, ഗാലക്സികളുണ്ടായി. പ്രപഞ്ചമുണ്ടായിട്ട് ഏകദേശം 13 ബില്യൺ വർഷങ്ങൾ കഴിഞ്ഞു. നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിൽ രൂപം കൊണ്ടതാണ് നമ്മുടെ ഗ്രഹമായ ഭൂമിയും. ഭൂമിയുടെ ജനനം എങ്ങനെയായിരുന്നിരിക്കാം? നമുക്ക് നോക്കാം. സൗരയൂഥത്തിന്റെ ആരംഭം വെറും പൊടിപടലങ്ങൾ മാത്രമായിരുന്നു. ഇതിനെ സോളാർ നെബുല എന്ന് വിളിക്കുന്നു. ഈ നെബുലയുടെ കേന്ദ്രഭാഗത്തുണ്ടായ ഗുരുത്വാകർഷണ ബലത്തിന്റെ ശക്തി മൂലം ഹൈഡ്രജൻ, ഹീലിയം പോലുള്ള എലമെന്റ്സുകൾ ഒരുമിച്ചുകൂടി. അങ്ങനെ സൗരയൂഥത്തിന്റെ ഊർജ്ജ സ്രോതസ്സായ സൂര്യൻ രൂപം കൊണ്ടു. ബാക്കിയുള്ള പൊടിപടലങ്ങൾ സൂര്യന് ചുറ്റും വലയം വയ്ക്കാൻ ആരംഭിച്ചു. പതിയെ പതിയെ പൊടിപടലങ്ങൾ കൂടിച്ചേർന്ന് ഗ്രഹങ്ങൾ രൂപം കൊള്ളാൻ ആരംഭിച്ചു. വലിയ പാർട്ടികളെല്ലാം കൂടിച്ചേർന്ന് ഗ്രഹങ്ങളായി മാറി. അങ്ങനെ പൊടിപടലങ്ങൾ കൊളൈഡ് ചെയ്ത് രൂപം കൊണ്ട ഒരു ഗ്രഹമായിരുന്നു നമ്മുടെ ഭൂമിയും. രൂപം കൊണ്ടതു മുതൽ ഭൂമിയും സൂര്യന് ചുറ്റും വലയം വയ്ക്കാൻ ആരംഭിച്ചു. സൂര്യനിൽ നിന്ന് അകലെയുള്ള ഗ്രഹങ്ങൾ വാതകങ്ങൾ കൊണ്ടും ഐസ് കൊണ്ടും രൂപീകൃതമായി. സൂര്യനോട് അടുത്തുള്ള ഗ്രഹങ്ങൾ പാറകൾ കൊണ്ട് നിർമ്മിതമായി. അന്നത്തെ ഭൂമി ചുട്ടുപഴുത്ത പാറകൾ കൊണ്ടുള്ള ഒരു ലോകമായിരുന്നു. ഒരു ജീവജാലങ്ങൾക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത നരകഗ്രഹം. ചുറ്റുമുണ്ടായിരുന്ന റേഡിയേഷൻസ് ഭൂമിയെ കൂടുതൽ ചുട്ടുപൊള്ളിച്ചു. നിരന്തരമായി വലിയ ഉൽക്കകൾ ഭൂമിയിൽ വന്ന് പതിച്ചു. അഗ്നിപർവ്വത വിസ്ഫോടനങ്ങൾ മൂലം ഉപരിതലം മുഴുവൻ ലാവ നിറഞ്ഞ് ഭൂമി വെന്തുരുകി. ആ കാലഘട്ടത്തിൽ ഭൂമിയുടെ കറക്കം വളരെ വേഗത്തിലായിരുന്നു. വെറും 4 മണിക്കൂറായിരുന്നു ഭൂമിയുടെ ഒരു ദിവസം. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോഴുണ്ടാകുന്ന hydrogen sulphide, methane, carbon dioxide പോലുള്ള വാതകങ്ങൾ ഭൂമിയിൽ നിറയാൻ തുടങ്ങി. ഈ വാതകങ്ങളും മറ്റ് പൊടിപടലങ്ങളും ചേർന്ന് ഭൂമിയിൽ അന്തരീക്ഷമുണ്ടായി. എന്നാൽ അന്തരീക്ഷത്തിൽ ഓക്സിജൻ തീരെയില്ലായിരുന്നു. പ്രാരംഭഘട്ടത്തിൽ തന്നെയാണ് ഭൂമിയുടെ കോർ രൂപീകൃതമായത് എന്നാണ് നിഗമനം. ഭൂമിയിലെ കഠിനമായ താപനില മൂലം താരതമ്യേന ഭാരമേറിയ മൂലകങ്ങൾ ഭൂമിയുടെ മധ്യഭാഗത്തിലേക്ക് താഴുകയും ഭാരം കുറഞ്ഞ പദാർത്ഥങ്ങൾ ഉപരിതലത്തിൽ കിടക്കുകയും ചെയ്തു. കുറച്ച് പദാർത്ഥങ്ങൾക്ക് ഇവാപ്പറേഷൻ സംഭവിക്കുകയും ചെയ്തു. ഈ പ്രക്രിയയിലൂടെ ഭൂമിക്ക് കോർ, മാൻഡിൽ, ക്രസ്റ്റ് എന്നിങ്ങനെ പാളികളുണ്ടായി. മധ്യഭാഗത്തടിഞ്ഞുകൂടിയ ലോഹങ്ങളിലെ ചാർജ് മൂലം ഭൂമിക്ക് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായി. ഈ മാഗ്നറ്റിക് ഫീൽഡാണ് സൂര്യനിൽ നിന്ന് വരുന്ന സൗരക്കാറ്റിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നത്.
ഭൂമി ജന്മമെടുത്ത ആരംഭത്തിൽ തന്നെ ചൊവ്വയുടെ അത്ര വലിപ്പമുള്ള തീയ എന്ന ഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിച്ചു. കൂട്ടിയിടിയുടെ ആഘാതത്തിന്റെ ഫലമായി അടർന്നു വീണ പാറക്കഷ്ണങ്ങളും പൊടിപടലങ്ങളും ഭൂമിക്ക് ചുറ്റും വലയം വയ്ക്കാൻ ആരംഭിച്ചു. കാലക്രമേണ ഇവയെല്ലാം കൂടിച്ചേർന്ന് ഒരു ഗോളമായി മാറി. അതായിരുന്നു നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രൻ. അന്ന് ചന്ദ്രൻ ഭൂമിയിൽ നിന്നും വെറും 23,000 കിലോമീറ്റർ മാത്രം അകലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ചന്ദ്രൻ രൂപം കൊണ്ടതോടെ ഭൂമി കറങ്ങുന്നതിന്റെ വേഗത പതിയെ പതിയെ കുറയാൻ തുടങ്ങി. കാലക്രമേണ ചുട്ടുപൊള്ളിക്കൊണ്ടിരുന്ന ഭൂമി തണുക്കാൻ ആരംഭിച്ചു. നിരന്തരമായി ഭൂമിയിൽ വന്ന് പതിക്കുന്ന ആസ്ട്രോയിഡുകളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്നും ഉയരുന്ന വാട്ടർ വേപ്പറുമായിരിക്കാം ഭൂമിയിൽ ജലമുണ്ടാകാനുള്ള കാരണമെന്നാണ് നിഗമനം. കാലക്രമേണ ഭൂമിയിൽ ജലമുണ്ടാകാൻ തുടങ്ങി. അന്ന് ഭൂമിയുടെ അന്തരീക്ഷം വളരെ കട്ടിയുള്ളതായി മാറി. അന്തരീക്ഷത്തിൽ നിറയെ കാർബൺ ഡൈ ഓക്സൈഡും മറ്റു വിഷവാതകങ്ങളുമായിരുന്നു. കാലങ്ങൾ കഴിയും തോറും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നീരാവി മൂലം കാർമേഘങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. പിന്നീട് ഭൂമിയിൽ മഴ പെയ്യാൻ ആരംഭിച്ചു. നിലയ്ക്കാതെ പെയ്ത മഴയിൽ ഭൂമിയിൽ ആദ്യമായി സമുദ്രം രൂപം കൊണ്ടു. ഒപ്പം ആദ്യത്തെ ഭൂഖണ്ഡവും രൂപം കൊണ്ടു. വാൽബാറ എന്നായിരുന്നു ആദ്യത്തെ ഭൂഖണ്ഡത്തിന്റെ പേര്. ആദ്യ സൂപ്പർ കോണ്ടിനെന്റായ വാൽബാറയ്ക്ക് ഇന്നത്തെ ഓസ്ട്രേലിയയുടെ അത്ര വലിപ്പം പോലും ഉണ്ടായിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഭൂമിയിൽ ആദ്യമായി ജീവൻ ഉത്ഭവിച്ചത്. ഭൂമിയിൽ ജീവന്റെ ഉത്ഭവം വെള്ളത്തിലായിരുന്നു. ഏകകോശ ജീവികളാണ് ആദ്യമായി രൂപം കൊണ്ടത്. പിന്നീട് പലതരത്തിലുള്ള മൈക്രോ ഓർഗാനിസം രൂപം കൊണ്ടു. ഏകദേശം 2.4 ബില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് സയനോ ബാക്ടീരിയ ഉണ്ടാകുന്നത്. അവ സൂര്യപ്രകാശം ഉപയോഗിച്ച് ജീവിക്കുകയും ഓക്സിജൻ പുറന്തള്ളുകയും ചെയ്തു. അങ്ങനെ ഭൂമിയിൽ ജീവവായുവായ ഓക്സിജൻ നിറയാൻ തുടങ്ങി. എങ്കിലും അന്തരീക്ഷത്തിൽ അധികമുണ്ടായിരുന്നത് മീഥേനാണ്. ഓക്സിജന്റെ അളവ് കൂടിയതോടെ മീഥേന്റെ അളവ് കുറയുകയും തൽഫലമായി ഭൂമി തണുക്കാനും ആരംഭിച്ചു. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലത്താൽ ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത പിന്നെയും കുറഞ്ഞു വന്നു. ഏകദേശം 150 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ഒരു ദിവസം 16 മണിക്കൂറുകളായിരുന്നു. ഭൂമിയിൽ തണുപ്പ് വർദ്ധിച്ചു. അങ്ങനെ ഭൂമി ഒരു ഐസ് ലോകമായി മാറാൻ തുടങ്ങി. സർഫേസ് മുഴുവൻ ഐസ് ആയിരുന്നെങ്കിലും ഐസിന്റെ അടിയിലുള്ള അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ച് ലാവയും ഐസും കോണ്ടാക്ട് ചെയ്ത് വേപ്പറൈസേഷൻ സംഭവിച്ചു. അങ്ങനെ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞു. കാലക്രമേണ ഭൂമിയിലെ ഐസ് ഉരുകാൻ തുടങ്ങി. പിന്നീട് റോഡിനിയ എന്ന സൂപ്പർ കോണ്ടിനെന്റ് ഉണ്ടായി. കാലങ്ങൾ കഴിയും തോറും ഭൂമിയിൽ കോംപ്ലക്സ് ലിവിംഗ് ഓർഗാനിസംസ് ഉടലെടുക്കാൻ തുടങ്ങി. സൂര്യന്റെ അതിമാരകമായ കിരണങ്ങൾക്ക് കടലിന്റെ അടിത്തട്ടിൽ എത്തിച്ചേരാൻ കഴിയാത്തതിനാൽ കടലിനടിത്തട്ടിലായിരുന്നു ജീവജാലങ്ങൾ ഉണ്ടായിരുന്നത്. ശേഷം റോഡിനിയ വിഭജിച്ച് പ്ലനേഷ്യ എന്ന സൂപ്പർ കോണ്ടിനെന്റ് രൂപം കൊണ്ടു.
ഭൂമിയിൽ അധികമായി ഓക്സിജൻ ഉണ്ടാകാൻ തുടങ്ങി. ഭൂമിയുടെ ശരാശരി താപനില 30 ഡിഗ്രിയായി വർദ്ധിച്ചു. ഓക്സിജന്റെ അളവ് വർദ്ധിച്ചതോടെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കട്ടിയേറിയ ഓസോൺ പാളി രൂപം കൊണ്ടു. ഇത് സൂര്യന്റെ മാരക കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിച്ചു. ഇതോടെ കരയിലേക്കും ജീവൻ വ്യാപിക്കാൻ ആരംഭിച്ചു. ഏകദേശം 45 കോടി വർഷങ്ങൾക്ക് മുൻപ് സസ്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഓക്സിജൻ സമൃദ്ധമായി ഉണ്ടായിരുന്നതുകൊണ്ട് ആ സമയത്തുണ്ടായിരുന്ന സസ്യങ്ങളും ജീവജാലങ്ങളും വളരെ വലുതായിരുന്നു. പതിയെ പതിയെ ഭൂമി നിറയെ സസ്യജന്തുജാലങ്ങൾ തിങ്ങി നിറയാൻ തുടങ്ങി. ഭൂമിയുടെ ഒരു ദിവസം 21 മണിക്കൂറുകളായി വർദ്ധിച്ചു. ഇതിനിടയിൽ ഭൂഖണ്ഡങ്ങൾ വിഭജിക്കുകയും മറ്റു ഭൂഖണ്ഡങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഏകദേശം 25 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ വലിയൊരു വംശനാശമുണ്ടായി. നിരന്തരമായി ഉണ്ടായ അഗ്നിപർവ്വത വിസ്ഫോടനങ്ങൾ കരയിലും കടലിലും ജീവിച്ചിരുന്ന ജീവികളുടെ നാശത്തിന് കാരണമായി. ഏകദേശം 96% കടൽ ജീവികൾക്കും 75% കരജീവികൾക്കും ഇതുവഴി അന്ത്യം സംഭവിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഭൂമി വീണ്ടും ശാന്തമായി. പുതിയ ജീവികൾ ഉടലെടുക്കാൻ ആരംഭിച്ചു. ഭൂമിയിലുണ്ടായ ഈ മഹാവംശനാശം മറ്റൊരു ഭീകരജീവിയുടെ ഉദയത്തിന് കാരണമായി. അവയാണ് ഡൈനോസോർസ്. ഡൈനോസറുകൾ മാത്രമല്ല, ഭൂമിയിൽ വൈവിധ്യമാർന്ന പല ജീവജാലങ്ങളും പിന്നെയും ഉടലെടുത്തു. സസ്യജന്തുജാലങ്ങളാൽ വീണ്ടും ഭൂമി സമൃദ്ധമായി. ഉരഗങ്ങളുടെ രാജാക്കന്മാരായിരുന്ന ഡൈനോസറുകൾ ലോകം മുഴുവൻ വ്യാപിച്ചു. 20 കോടി വർഷങ്ങൾക്ക് മുൻപാണ് ഭൂമിയിലാദ്യമായി പക്ഷികൾ പരിണമിക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങളോളം ഡൈനോസറുകൾ ഭൂമി അടക്കി വാണു. ഏകദേശം 6.5 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ മറ്റൊരു വംശനാശം സംഭവിച്ചു. അക്കാലത്ത് വലിയൊരു ഉൽക്ക ഭൂമിയിൽ വന്ന് പതിച്ചു. തൽഫലമായുണ്ടായ ഭൂമി കുലുക്കവും സുനാമികളും പൊടിയും പുകയുമെല്ലാം ഭൂമിയെ ശ്വാസം മുട്ടിച്ചു. അങ്ങനെ ഡൈനോസറുകളും മറ്റു വലിയ ജീവികളും ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ഭൂമിയുടെ ഒരു ദിവസം ഏകദേശം 24 മണിക്കൂറുകളായി. ഡൈനോസറുകളുടെ വംശനാശത്തിന് ശേഷം ഭൂമിയിൽ സസ്തനികൾ വ്യാപിക്കാൻ തുടങ്ങി. ഏകദേശം 60 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് തൊട്ട് മനുഷ്യന്റെ സ്പീഷീസുകൾ രൂപപ്പെടാൻ ആരംഭിച്ചു. ഏകദേശം 14 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഹോമോസാപ്പിയൻസിന് മുമ്പുണ്ടായിരുന്ന സ്പീഷീസുകൾ പരിണമിച്ചു. 8 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പൂർവികർ തീ കണ്ടുപിടിച്ചു. ഏകദേശം 3 ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഹോമോസാപ്പിയൻസ് പരിണമിച്ചത്. ആഫ്രിക്കയിലാണ് ഹോമോസാപ്പിയൻസുകൾ പരിണമിച്ചത്. മറ്റുള്ള സ്പീഷീസിനെ അപേക്ഷിച്ച് ഹോമോസാപ്പിയൻസ് വളരെ ഇന്റലിജന്റ് ആയിരുന്നു. കാലങ്ങൾ കഴിയുന്തോറും അവരുടെ തലച്ചോറും വികസിച്ചു തുടങ്ങി. അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും ആരംഭിച്ചു. ഏകദേശം 40,000 മുതൽ 15,000 വർഷങ്ങൾക്ക് മുൻപ് ഹോമോസാപ്പിയൻസ് ഒഴികെയുള്ള മറ്റ് ഹ്യൂമൻ സ്പീഷീസുകൾ അപ്രത്യക്ഷമായി. 10,000 വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. പിന്നീടങ്ങോട്ട് മനുഷ്യർ ലോകം ഭരിക്കാൻ ആരംഭിച്ചു.
അവർ പുതിയ ടെക്നോളജികൾ കണ്ടുപിടിച്ചു. ഭൂമി മുഴുവൻ മനുഷ്യൻ കൈയടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഭൂമി മുഴുവൻ മനുഷ്യൻ കൈയടക്കി. 1804-ൽ ഹ്യൂമൻ പോപ്പുലേഷൻ 1 ബില്യണിലെത്തി. 1927-ൽ അത് 2 ബില്യണായി. പിന്നീട് വളരെ വേഗത്തിൽ തന്നെ ഹ്യൂമൻ പോപ്പുലേഷൻ വർദ്ധിച്ചു. ഇപ്പോൾ 8 ബില്യണിലധികം ആളുകളാണ് ലോകത്തുള്ളത്. എന്നാൽ ഭൂമിയിൽ ജന്മമെടുത്ത മനുഷ്യർ തന്നെ ഭൂമിയുടെ അന്തികനായി മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.